ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ഇന്ത്യയിലെ പ്രധാനപ്പെട്ട നിയമനങ്ങളാണ്. അടുത്ത എക്സാമിന് എന്തായാലും ഇതിൽ നിന്നൊരു ക്വസ്റ്റ്യൻ ഉറപ്പായും ഉണ്ടാവും. രാഷ്ട്രപതി ദ്രൗപദി മുർമു. ദ്രൗപദി മുർമു ഇന്ത്യയുടെ 15-ാമത്തെ രാഷ്ട്രപതിയാണ്. അതുപോലെ ഉപരാഷ്ട്രപതി CP Radhakrishnan, Chandrapuram Ponnuswamy Radhakrishnan ഇന്ത്യയുടെ 15-ാമത് ഉപരാഷ്ട്രപതിയാണ്. രാഷ്ട്രപതിയും ഉപരാഷ്ട്രപതിയും 15-ാമത്തേതാണ്. ലോക്സഭാ സ്പീക്കർ ഓം ബിർള. ഓം ബിർളയാണ് ഇന്ത്യയുടെ Lok Sabha speaker. Lok Sabha secretary general Utpal Kumar Singh. Lok Sabha secretary ജനറലാണ് Utpal Kumar Singh. Rajya Sabha secretary general PC Modi. Rajya Sabha secretary ജനറലാണ് PC Modi. അതുപോലെ അന്റോണി ജനറൽ R Venkataramani. Attorney അതിൽ തന്നെയുണ്ട് R Venkataramani. Attorney general R Venkataramani. 16-ാമത് അന്റോണി ജനറലാണ് R Venkataramani. Chief election commissioner Gyanesh Kumar. 26-ാമത് chief election കമ്മീഷണറാണ് ഗ്യാനേഷ് കുമാർ. ദേശീയ മുഖ്യ വിവരാവകാശ കമ്മീഷൻ ചെയർമാൻ ഹീരാലാൽ സമരിയ. വിവരം ഹീരാലാൽ സമരിയ. വിവരം സമരം ചെയ്തും വിവരം നേടും. ദേശീയ മുഖ്യ വിവരാവകാശ കമ്മീഷൻ ചെയർമാൻ ഹീരാലാൽ സമരിയ 12-ാമത് വിവരാവകാശ കമ്മീഷൻ ചെയർമാനാണ്. അതുപോലെ ദേശീയ വനിതാ കമ്മീഷൻ അധ്യക്ഷ, അതായത് 9-ാമത്തെ വനിതാ കമ്മീഷൻ അധ്യക്ഷയാണ് വിജയ കിഷോർ രഹത്കർ. വിജയ കിഷോർ രഹത്കർ. വനിതകളെല്ലാം വിജയിക്കാൻ വേണ്ടിയാണ് വനിതാ കമ്മീഷൻ എന്ന് ആലോചിച്ചാൽ മതി. വിജയ കിഷോർ, വനിതകൾ വിജയിക്കട്ടെ. അതുപോലെ 26-ാമത് RBI governor, 26-ാമത് RBI ഗവർണറാണ് സഞ്ജയ് മൽഹോത്ര. RBI ബാങ്കുമായി ബന്ധപ്പെട്ടത് പൈസ, എത്ര പൈസ ബാങ്കിലിടും, എത്ര? RBI governor Sanjay Malhotra. ധനകാര്യ കമ്മീഷൻ അരവിന്ദ് പനഗരിയ. ദേശീയ ധനകാര്യ കമ്മീഷനാണ്, കേന്ദ്ര ധനകാര്യ കമ്മീഷനാണ് അരവിന്ദ് പനഗരിയ. 16-ാമത്തെ ധനകാര്യ കമ്മീഷനാണ്. അതുപോലെ CBI director Praveen Sood. Praveen സൂദാണ് CBI director. CBI കേസൊക്കെ വിജയിക്കണമെങ്കിൽ സൂത്രം വേണം. സൂദ് CBI director നല്ല സൂത്രമുള്ളാക്കിയേ പറ്റൂ. അതുപോലെ CBI director Praveen Sood. Intelligence bureau director, intelligence bureau ഡയറക്ടറാണ് Tapan Kumar Deka. Intelligence bureau director Tapan Kumar Deka. കേന്ദ്ര വിജിലൻസ് കമ്മീഷണർ പ്രവീൺ കുമാർ ശ്രീവാസ്തവ. പ്രവീൺ കുമാർ ശ്രീവാസ്തവ കേന്ദ്ര വിജിലൻസ് കമ്മീഷണർ. CBI director Praveen സൂദും കേന്ദ്ര വിജിലൻസ് കമ്മീഷണർ ശ്രീവാസ്തവ, വിജിലൻസ് വാസ്തവ.
Raw director Parag Jain. Raw director Parag Jain. Atomic Energy Commission chairman Ajit Kumar. Atomic Energy Commission ചെയർമാനാണ് അജിത് കുമാർ. കരസേനാ മേധാവി ഉപേന്ദ്ര ദ്വിവേദി. നാവികസേനാ മേധാവി ദിനേശ് കുമാർ ത്രിപാഠി. വ്യോമസേനാ മേധാവി അമർപ്രീത് സിംഗ്. ഇത് മൂന്നും മാറിപ്പോകാൻ ചാൻസ് ഉള്ളതാണ്. കരസേനാ മേധാവി എന്ന് പറയുമ്പോൾ കരം ഉപകാരം ചെയ്യുക, കൈകൊണ്ട് ഉപകാരം ചെയ്യുക. കരസേന ഉപേന്ദ്ര ദ്വിവേദി. നാവികസേന മേധാവി ദിനേശ് കുമാർ ത്രിപാഠി. ത്രിപാഠി എന്ന് പറയുമ്പോൾ നാവ് കൊണ്ട് പഠിച്ചു, അല്ലെങ്കിൽ നാവികസേന എന്ന് പറയുമ്പോൾ വെള്ളവുമായി ബന്ധപ്പെട്ടതാണ്. അതുപോലെ വെള്ളമടിച്ചാൽ പാട്ട് പാടും എന്ന് ഓർമ്മിക്കുക. അതുപോലെ വ്യോമസേന എന്ന് പറയുമ്പോൾ അമർപ്രീത് സിംഗ്, അതിൽ മാമ ഉണ്ട്, അപ്പോൾ വ്യോമസേന അമർപ്രീത് സിംഗ്. അതുപോലെ സോളിസിറ്റർ ജനറൽ ആണ് തുഷാർ മേത്ത. വിക്രം സാരാഭായി സെന്റർ ഡയറക്ടറാണ് S Unnikrishnan Nair. Vikram Sarabhai Centre director S Unnikrishnan Nair. CAG of India K Sanjay Murthy. CAG of India K Sanjay Murthy. Cabinet secretary TV Somanathan. ക്യാബിനറ്റിലിരുന്ന് TV കണ്ടു എന്ന് ഓർമ്മിക്കുക. Cabinet secretary TV Somanathan ക്യാബിനറ്റിലിരുന്ന് TV കണ്ടു. Chief defence staff Anil Chauhan. Chief defence staff Anil Chauhan. UGC chairman Vineet Joshi. UGC chairman Vineet Joshi. UGC Joshi. Railway board chairman Satish Kumar. Railway board ചെയർമാനാണ് സതീഷ് കുമാർ. വിദേശകാര്യ സെക്രട്ടറി വിക്രം മിശ്രി. വിദേശകാര്യ സെക്രട്ടറിയാണ് വിക്രം മിശ്രി. വിദേശകാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ട ആൾക്ക് വിശ്രമമില്ല. വിദേശകാര്യ സെക്രട്ടറി വിക്രം മിശ്രി. ദേശീയ പട്ടികജാതി കമ്മീഷൻ ചെയർമാൻ. ദേശീയ പട്ടികജാതി കമ്മീഷൻ ചെയർമാനാണ് കിഷോർ മക്വാന. ദേശീയ പട്ടികവർഗ കമ്മീഷൻ ചെയർമാനാണ് അന്തർ സിംഗ് ആര്യ. പട്ടികവർഗം അന്തർ രണ്ടിലും ഇറുണ്ട്. പട്ടികവർഗം അന്തർ. ദേശീയ പട്ടികവർഗ കമ്മീഷൻ ചെയർമാൻ അന്തർ സിംഗ് ആര്യ. ദേശീയ ന്യൂനപക്ഷ കമ്മീഷൻ ചെയർമാൻ. ദേശീയ ന്യൂനപക്ഷ കമ്മീഷൻ ചെയർമാനാണ് ഇക്ബാൽ സിംഗ് ലാൽപുര. ദേശീയ പിന്നാക്ക വിഭാഗ കമ്മീഷൻ ചെയർമാൻ ഹൻസ് രാജ് ഗംഗാറാം അഹിർ. ദേശീയ പിന്നാക്ക വിഭാഗ കമ്മീഷൻ ചെയർമാനാണ് ഹൻസ് രാജ് ഗംഗാറാം അഹിർ. ദേശീയ ബാലാവകാശ ചെയർമാൻ തൃപ്തി ഗുർഹ. ദേശീയ ബാലാവകാശ ചെയർമാനാണ് തൃപ്തി ഗുർഹ. ഇതിപ്പോ കോഡ് എന്ന് പറയുന്നത് നമ്മുടെ കുട്ടികളൊന്നും ഇല്ലെങ്കിൽ നമുക്ക് ഭക്ഷണം കഴിച്ചാൽ ഒരു തൃപ്തി ഉണ്ടാവില്ല. അപ്പോൾ ബാലന്മാർ കുട്ടികളിലുണ്ടെങ്കിൽ തൃപ്തി ഉണ്ടാവും. ബാലാവകാശ ചെയർമാനാണ് തൃപ്തി ഗുർഹ. പ്രതിരോധ സെക്രട്ടറി രാജേഷ് കുമാർ സിംഗ്. പ്രതിരോധ സെക്രട്ടറിയാണ് രാജേഷ് കുമാർ സിംഗ്.
പ്രതിരോധം സിംഗും, പ്രതിരോധമാണ് രാജേഷ് കുമാർ സിംഗ്. കേന്ദ്ര ആഭ്യന്തര സെക്രട്ടറി, കേന്ദ്ര ആഭ്യന്തര സെക്രട്ടറിയാണ് ഗോവിന്ദ് മോഹൻ. കേന്ദ്ര ആഭ്യന്തര സെക്രട്ടറിയാണ് ഗോവിന്ദ് മോഹൻ. ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ദോവൽ. ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവാണ് അജിത് ദോവൽ. ഇന്ത്യൻ സെൻസസ് കമ്മീഷണറാണ് Mrityunjay Kumar Narayanan. Indian census commissioner, Indian census കമ്മീഷണറാണ് മൃത്യുഞ്ജയകുമാർ നാരായണൻ. മൃത്യുഞ്ജയം എന്ന് പറഞ്ഞാൽ മരണവുമായി ബന്ധപ്പെട്ട് മരിക്കാതിരിക്കാനുള്ള മൃത്യുഞ്ജയ ഹോമം അങ്ങനെയൊക്കെ പറയുന്നത്. അതുപോലെ സെൻസസ് എടുക്കുന്നത് മരിച്ചവരെയും ജീവിച്ചവരെയും ഒക്കെ ഒരു കണക്കാണല്ലോ. അതുകൊണ്ട് Mrityunjay Kumar Narayanan, Indian census commissioner Mrityunjay Kumar Narayanan. മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാനാണ് വി രാമസുബ്രഹ്മണ്യൻ. മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാനാണ് വി രാമസുബ്രഹ്മണ്യൻ. രാമൻ മനുഷ്യനാണ്, രാമൻ മനുഷ്യനാണ് വി രാമസുബ്രഹ്മണ്യൻ. അടുത്തത് സുപ്രീം കോടതി chief justice BR Gavai. BR Gavai 52-ാമത്തെ chief ജസ്റ്റിസാണ് BR Gavai. Bhushan Ramakrishna Gavai. പിന്നെ നിതിൻ ജാംദാർ കേരള ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് ആണ് Nitin Jamdar. NITI Aayog CEO BVR Subrahmanyam. NITI Aayog CEO BVR, CEO BVR Subrahmanyam. NITI ആയോഗിന്റെ ചെയർമാനാണ് പ്രധാനമന്ത്രി Narendra Modi. Vice chairman Suman Bery. Vice chairman Suman ബെറിയും CEO BVR സുബ്രഹ്മണ്യനുമാണ്. ISRO chairman doctor V നാരായണനാണ്. ISRO chairman 11-ാമത്തെ ISRO ചെയർമാനാണ് doctor V Narayanan. NABARD chairman Shaji KV. NABARD chairman Shaji KV. SBI chairman Challa Srinivasulu Setty. SBI ചെയർമാനാണ് ചല്ല ശ്രീനിവാസലു ഷെട്ടി. അതുപോലെ ഐക്യരാഷ്ട്രസഭയുടെ ഇന്ത്യയുടെ അംബാസിഡർ സ്ഥിരം പ്രതിനിധിയുമാണ് പർവതനേനി ഹരീഷ്. ഐക്യരാഷ്ട്രസഭയുടെ ഇന്ത്യയുടെ അംബാസിഡറും സ്ഥിരം പ്രതിനിധിയുമാണ് പർവതനേനി ഹരീഷ്. ഐക്യരാഷ്ട്രസഭയുടെ ജനീവ ഘടകത്തിന്റെ അംബാസിഡറും സ്ഥിരം പ്രതിനിധിയുമാണ് അരിന്ദം ബഗ്ചി. ഐക്യരാഷ്ട്രസഭയുടെ ജനീവ ഘടകത്തിന്റെ അംബാസിഡറും സ്ഥിരം പ്രതിനിധിയുമാണ് അരിന്ദം ബഗ്ചി. ഇത്രയുമാണ് ഇന്ത്യയിലെ പ്രധാനപ്പെട്ട നിയമനങ്ങൾ.